നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L G S L D C examinations prepare ചെയ്യുന്നവർക്കായിട്ട് വളരെ കുറഞ്ഞ സമയം കൊണ്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ്, അതിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നമ്മുടെ എക്സാമിനേഷനൊക്കെ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ബംഗാൾ വിഭജനം. ബംഗാൾ വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ക്ലാസ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പറയുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും അറിയാത്തതാണെങ്കിൽ നിങ്ങൾ അത് എഴുതിയെടുത്ത് പഠിക്കുക. അറിയുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യാലോ. Because മസ്റ്റായിട്ട് നമ്മൾ പഠിച്ചുകൊണ്ട് പോകേണ്ട പോകേണ്ട ചില ടോപ്പിക്സുകളിൽ ഒന്നാണ് ബംഗാൾ വിഭജനം. എന്നാണ് ബംഗാൾ വിഭജനം നടന്നത്? വർഷം നമുക്കിപ്പൊ തന്നെ അറിയാത്തവർ ഇപ്പൊ തന്നെ പഠിച്ചോളൂ. എന്നാണ് വർഷം? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ബംഗാൾ വിഭജനം നടന്നത്. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ്രോയി ആര്? ആരാണ് വൈസ്രോയി? കഴ്സൺ പ്രഭുവാണ് ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ്രോയി, കഴ്സൺ പ്രഭു. ഇനി ബംഗാൾ വിഭജനം എന്നാണ് ഈ ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ചതെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ മാസം ഇരുപതാം തീയതിയാണ്. ഓക്കെ, ജൂലൈ മാസം ഇരുപതാം തീയതിയാണ്. എന്നാൽ ഈ വിഭജനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിനാണ്. അപ്പൊ രണ്ട് ഡേറ്റും പഠിച്ചു വയ്ക്കുക. ബംഗാൾ വിഭജനം, അങ്ങനെ ഒരു ബംഗാൾ വിഭജനം അത് പ്രഖ്യാപിച്ചത് ജൂലൈ ഇരുപതിനാണ്. അത് ബംഗാൾ വിഭജനം നിലവിൽ വന്നത് ഒക്ടോബർ പതിനാറിന്. അപ്പൊ ഒക്ടോബർ പതിനാറ് വിലാപ ദിനം എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ ആചരിക്കുന്നത് ബംഗാളിൽ ആ ദിവസം എപ്പോഴും ഒക്ടോബർ പതിനാറ് വിലാപ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ബംഗാൾ വിഭജനം എന്ന് പറയുമ്പോൾ അതിനും അതുമായിട്ട് ബന്ധപ്പെട്ട് പല ആളുകളും പറഞ്ഞ ചില പോയിന്റ്സ് എക്സാമിന് ചോദിക്കാം. അപ്പൊ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ പറയാം, ഇതാര് പറഞ്ഞാണെന്നുള്ളതാണ് കേട്ടോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഐക്യത്തിൽ നിൽക്കുന്ന ബംഗാൾ ഒരു ശക്തിയാണ്, വിഭജിക്കപ്പെട്ടാൽ ശക്തി കുറയും, നമ്മുടെ ഭരണത്തെ എതിർക്കുന്നവരുടെ കരുത്ത് ചോർന്നു പോകും. ഇങ്ങനെ ആരായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ഇത് പറഞ്ഞത് എന്താണെങ്കിലും നമ്മുടെ ഒരു ഇന്ത്യക്കാരനല്ല അല്ലെ, അതൊരു ബ്രിട്ടീഷുകാരനായിരിക്കും. എന്താ പറഞ്ഞത്? ഐക്യത്തിൽ നിൽക്കുന്ന ബംഗാൾ ഒരു ശക്തിയാണ്, വിഭജിക്കപ്പെട്ടാല് ശക്തി കുറഞ്ഞു പോകും, നമ്മളെ എതിർക്കുന്നവരുടെ കരുത്ത് അത് ചോർന്നു പോകുമെന്ന് പറഞ്ഞത് റിസ്ലെ ആണ്, റിസ്ലെ. ഓക്കെ, ഇനി ബംഗാൾ വിഭജനം വെറും ഒരു അതിർത്തി വിഭജനമാണ്, വെറും ഒരു അതിർത്തി പുനർനിർണയം മാത്രമാണെന്ന് പറഞ്ഞത് ആര്? ബംഗാൾ വിഭജനം വെറും ഒരു അതിർത്തി പുനർനിർണയം മാത്രമാണ് എന്ന് പറഞ്ഞത് കഴ്സൺ പ്രഭുവാണ്. അദ്ദേഹമാണ് ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി. ഹിന്ദു മുസ്ലിം ഐക്യത്തിന് മേൽ പതിച്ച ബോംബ് എന്ന് ബംഗാൾ വിഭജനത്തെ വിശേഷിപ്പിച്ചത് ആര്? ആരാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്? സുരേന്ദ്രനാഥ ബാനർജിയാണ്, സുരേന്ദ്രനാഥ ബാനർജി. അപ്പൊ നമ്മൾ പഠിച്ചത്രയും പോയിന്റ്സ് ഒന്നുകൂടെ പറയാം. ബംഗാൾ വിഭജനം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജൂലൈ മാസം ഇരുപതാം തീയതി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഒക്ടോബർ പതിനാറിന് നിലവിൽ വന്നു. ഒക്ടോബർ പതിനാറ് വിലാപ ദിനമാണ്. പിന്നെ ബംഗാളില് എന്താ പറയാ ഒരു ഐക്യം, ആ ഐക്യം ഇല്ലാതാക്കിയത് ശക്തി കുറയും, നമ്മുടെ എതിർക്കുന്നവരുടെ കരുത്ത് ചോർന്നു പോകുമെന്ന് പറഞ്ഞത് റിസ്ലെയാണ്. ബംഗാൾ വിഭജനം വെറും ഒരു അതിർത്തി പുനർനിർണയം എന്ന് പറഞ്ഞത് ആരാണ്?
അത് അത് വിഭജനം നടത്തിയ വൈസ്രോയായ കഴ്സൺ പ്രഭുവാണ്. ഹിന്ദു മുസ്ലിം, അതാണ് യഥാർത്ഥത്തിൽ ബംഗാൾ വിഭജനം കൊണ്ട് അവർ ഉദ്ദേശിച്ചത് അല്ലെ? ഹിന്ദു മുസ്ലിം ഐക്യം തകർക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ ഐക്യത്തിന്മേൽ പതിച്ച ഒരു ബോംബാണ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സുരേന്ദ്രനാഥ ബാനർജിയാണ്. ബംഗാൾ വിഭജന സമയത്ത് രവീന്ദ്രനാഥ ടാഗോർ ഒരു ദേശഭക്തി ഗാനം രചിച്ചിട്ടുണ്ട്. അത് ഏ-, അതിപ്പോ ഏത് രാഷ്ട്രത്തിന്റെ ദേശീയഗാനമാണെന്ന് ചോദിച്ചാൽ ബംഗ്ലാദേശിന്റെയാണ്. ബംഗ്ലാദേശിന്റെ ദേശീയഗാനം രചിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ബംഗാൾ വിഭജന സമയത്താണ് അദ്ദേഹം അത് രചിക്കുന്നത്. ബംഗാൾ വിഭജനം ഔദ്യോഗികമായി നിലവിൽ വന്ന സമയത്ത് ആരായിരുന്നു വൈസ്രോയി? ബംഗാൾ വിഭജനം നടപ്പിലാക്കുമ്പോൾ ആരായിരുന്നു? കഴ്സൺ പ്രഭു ആയിരുന്നു. അത് ഒഫീഷ്യലി ബംഗാൾ വിഭജനം നിലവിൽ വന്ന സമയത്ത് ലോർഡ് മിന്റോ സെക്കൻഡ് ആണ്. മിന്റോ രണ്ടാമനായിരുന്നു വൈസ്രോയി. മാറിപ്പോണ്ട. ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ വൈസ്രോയി അല്ലെങ്കിൽ ആ ബംഗാൾ വിഭജനം പ്രഖ്യാപിച്ച വൈസ്രോയി ലോർഡ് കഴ്സൺ ആണ്. അത് ബംഗാൾ വിഭജനം നിലവിൽ വരുമ്പോൾ വൈസ്രോയി ആരായിരുന്നു? മിന്റോ ടു ആയിരുന്നു. മിന്റോ രണ്ടാമനായിരുന്നു. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷ് നയത്തിനൊരു ഉദാഹരണം പറയാൻ പറഞ്ഞാൽ അത് ബംഗാൾ വിഭജനമാണ്. ഹിന്ദു മുസ്ലിം ഒരു ഭിന്നിപ്പാണ് അവർ ഉദ്ദേശിച്ചത്. ഓക്കെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബനാറസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് നടക്കുന്നത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ഈ ബംഗാൾ വിഭജന സമയത്ത് I N സിയുടെ മീറ്റിംഗ് നടന്ന സ്ഥലം ബനാറസ് ആണ്. ആ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആര്? അത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ബംഗാൾ വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട എത്ര പേരുകളാണ് നമ്മൾ പറഞ്ഞേ? കഴ്സൺ പ്രഭു ആണ് ബംഗാൾ വിഭജനം നടപ്പിലാക്കിയ സമയത്ത്, അതായത് ബംഗാൾ വിഭജനം പ്രഖ്യാപിക്കുന്ന സമയത്ത് വൈസ്രോയി. നിലവിൽ വരുമ്പോൾ മിന്റോ രണ്ടാമനാണ്. ബംഗാൾ വിഭജനം, ആ, വെറും ഒരു അതിർത്തി പുനർനിർണയം എന്ന് പറഞ്ഞത് കഴ്സണാണ്. ഹിന്ദു മുസ്ലിം ഐക്യത്തിന് മേലേറ്റ ബോംബ എന്ന് പറഞ്ഞ സുരേന്ദ്രനാഥ ബാനർജിയാണ്. ആ സമയത്ത് ഒരു ദേശഭക്തി ഗാനം എഴുതിയിട്ടുണ്ട് രവീന്ദ്രനാഥ് ടാഗോർ. അതിപ്പോൾ ബംഗ്ലാദേശിന്റെ ദേശഭക്തി ഗാനമാണ്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളതാണ് ബംഗാൾ വിഭജനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബനാറസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ബംഗാൾ വിഭജനത്തെ പറ്റിയിട്ട് ഗോപാലകൃഷ്ണ ഗോഖലെയുടെ അഭിപ്രായം എന്താണെന്നറിയോ? ഇതൊരു ക്രൂരമായ തെറ്റാണെന്നായിരുന്നു. അപ്പൊ ഇതൊരു ക്രൂരമായ തെറ്റാണെന്ന് അഭിപ്രായപ്പെട്ടത് I N സിയുടെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബനാറസ് സമ്മേളനത്തിന്റെ അധ്യക്ഷനായ ഗോപാലകൃഷ്ണ ഗോഖലെയായിരുന്നു. ഇനി ബംഗാൾ വിഭജനം റദ്ദാക്കി. എന്നാണ് റദ്ദാക്കിയത്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് ബംഗാൾ വിഭജനം കൊണ്ടുവന്നത്. പതിനൊന്നിലാണ് റദ്ദാക്കുന്നത്, ആറ് വർഷം കഴിഞ്ഞിട്ട്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നിലവിൽ വന്ന ബംഗാൾ വിഭജനം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് റദ്ദാക്കുന്നത്. ബംഗാൾ വിഭജനം റദ്ദാക്കിയ വൈസ്രോയി ആര്? ഇതൊക്കെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്, പ്രീവിയസ് ഇയേഴ്സിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആരാണ്? ഹാർഡിഞ്ച് പ്രഭുവാണ്. ഹാർഡിഞ്ച് രണ്ടാമനാണ് ബംഗാൾ വിഭജനം റദ്ദാക്കിയത്. ബംഗാൾ വിഭജനം നടക്കണ റദ്ദാക്കുന്ന സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ബി എൻ ധർ ആയിരുന്നു. ബംഗാൾ വിഭജനം നടക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ I N C സമ്മേളനം ബനാറസിലായിരുന്നു. അതിന്റെ അധ്യക്ഷൻ ഗോപാലകൃഷ്ണ ഗോഖലെയായിരുന്നു. ഇത് റദ്ദാക്കുന്ന സമയത്ത് I N സിയുടെ അധ്യക്ഷൻ ബി എൻ ധർ ആണ്. B N Dhar. Okay, Bengal വിഭജനത്തിനെതിരെ I N C ആരംഭിച്ചതാണ് സ്വദേശി പ്രസ്ഥാനം. ഇത് രണ്ടും ചേർത്ത് ഓർത്ത് വയ്ക്കുക, അപ്പോൾ വർഷം നമുക്ക് കണക്ട് ചെയ്യാൻ എളുപ്പമുണ്ടാവും. ബംഗാൾ വിഭജനത്തോടുള്ള ഒരു പ്രതികരണമായിട്ടാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത്, I N C ആരംഭിച്ചതാണ്. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ചിഹ്നം എന്താണ്? ചർക്കയാണ്, ചർക്ക. സ്വദേശി പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ ആരൊക്കെയാണ്? ഇത് ചോദിക്കാറുണ്ട് ഓരോ സ്ഥലത്തെയും നേതാക്കന്മാർ. പഞ്ചാബില് ലാലാ ലജ്പത് റായി ആയിരുന്നു സ്വദേശി പ്രസ്ഥാനത്തിന്റെ നേതാവ്. ആ, പഞ്ചാബില് പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്ന ആളാണ് ലാലാ ലജ്പത് റായി. ഡൽഹിയില് സയ്യിദ് ഹൈദർ റാസ, സയ്യിദ് ഹൈദർ റാസ ഡൽഹിയിലെ നേതാവാണ് സയ്യിദ് ഹൈദർ റാസ.
മദ്രാസിൽ വി ഒ ചിദംബരം പിള്ളയാണ്. വി ഒ ചിദംബരം പിള്ള മദ്രാസിലെ. അതുപോലെ ആന്ധ്രയിലെ ഹരി സർവോത്തമ റാവു, ഹരി സർവോത്തമ റാവു ആണ് മഹാരാഷ്ട്രയിലെ ബാലഗംഗാധര തിലക്. നമുക്കറിയുന്ന പേരുകൾ ആദ്യം പറയാം. പഞ്ചാബിൽ ലാലാ ലജ്പത് റായി ആണ് ബംഗാൾ ജനം സോറി സ്വദേശി പ്രസ്ഥാനത്തിന്റെ നേതാവ്. പഞ്ചാബിലെ ലാലാ ലജ്പത് റായി ആണ്. ബാലഗംഗാധര തിലക് എവിടെയാണ്? അദ്ദേഹം മഹാരാഷ്ട്രയിലാണ്. ലാലാ ലജ്പത് റായി, ലാൽ ബാൽ പാലിലെ ലാലാണ് അല്ലേ, അദ്ദേഹം പഞ്ചാബിലും അതുപോലെ തന്നെ ബാലഗംഗാധര തിലക് മഹാരാഷ്ട്രയിലും സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകി. ഡൽഹിയിലെ നെയിം എന്ന് പറഞ്ഞാൽ സയ്യിദ് ഹൈദർ റാസ, സയ്യിദ് ഹൈദർ റാസയാണ്. മദ്രാസിൽ ഒരു തമിഴ് ടച്ചുള്ള പേരാണ് ചിദംബരം പിള്ള അല്ലെ, വി ഒ ചിദംബരം പിള്ളയാണ്. ആന്ധ്രയിലെ ഹരി സർവോത്തമ റാവു ആണ് സ്വദേശി പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ ഇവരൊക്കെയാണ്. ഓക്കെ, ഇന്ത്യയുടെ സാമ്പത്തിക ചോർച്ച തടയുന്നതിനായിട്ട് ബംഗാൾ വിഭജന സമയത്ത് നേതാക്കന്മാർ മുന്നോട്ട് കൊണ്ടുവന്ന ഒരാശയമാണ് സ്വദേശിവൽക്കരണം. കാരണം നമ്മൾ പണം കൊടുത്ത് അവരുടെ സാധനങ്ങൾ വാങ്ങുന്നു, നമ്മുടെ സമ്പത്ത് മുഴുവൻ അങ്ങോട്ട് ഒഴുകുന്നു. അപ്പം ഇന്ത്യയുടെ സാമ്പത്തിക ചോർച്ച തടയാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇങ്ങനൊരു സിസ്റ്റം കൊണ്ടുവരുന്നത്, എന്ത്? സ്വദേശി പ്രസ്ഥാനം. ഇപ്പം വിദേശ വസ്തുക്കളെ ബഹിഷ്കരിക്കുക എന്ന ആശയമായിരുന്നു. ഈ ഒരു ആശയം അവതരിപ്പിച്ച ഒരു പത്രമുണ്ട്, സഞ്ജീവനി പത്രം. ഈ പത്രം സ്ഥാപിച്ച വ്യക്തി ആരാണ്? ഇത് കൃഷ്ണകുമാർ മിത്ര. അപ്പൊ സഞ്ജീവനി എന്ന് പറഞ്ഞൊരു പത്രം കൃഷ്ണകുമാർ മിത്രയുടെയാണ്. സഞ്ജീവനി പത്രം കൃഷ്ണകുമാർ മിത്രയുടെയാണ്. വിദേശ വസ്തുക്കളുടെ ബഹിഷ്കരണം എന്ന ആശയം അതിൽ അവതരിപ്പിച്ചു. ഓക്കെ, ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങളുടെ ബഹിഷ്കരണവും തദ്ദേശീയ വസ്തുക്കളുടെ ഉപയോഗവും ലക്ഷ്യമിട്ടുള്ള പ്രസ്ഥാനമായിരുന്നു സ്വദേശി പ്രസ്ഥാനം. സ്വദേശി സമരകാലത്ത് രൂപം കൊണ്ട പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? ബംഗാൾ കെമിക്കൽ സ്വദേശി സ്റ്റോറ്, ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി ആ സമയത്ത് വന്നാണ് ബംഗാൾ വിഭജന സമയത്ത്. Swadeshi steam navigation company, Swadeshi steam navigation company, നമുക്കൊരു സ്റ്റീം നാവിഗേഷൻ കമ്പനി കൊണ്ടുവന്നു. ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി വന്നു. അതുപോലെ ബംഗാൾ കെമിക്കൽ സ്വദേശി സ്റ്റോറൊക്കെ ബംഗാൾ വിഭജന സമയത്താണ് വന്നത്. തമിഴ്നാട്ടിലെ സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് തൂത്തുക്കുടിയിൽ സ്റ്റീം നാവിഗേഷൻ കമ്പനി രൂപീകരിച്ച വ്യക്തി, അദ്ദേഹത്തിനെ കപ്പലോട്ടിയ തമിഴൻ എന്നും വിളിക്കുന്നുണ്ട്. ആരാണ്? അദ്ദേഹമാണ് മദ്രാസിൽ സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തത്, കപ്പലോട്ടിയ തമിഴൻ. ഇദ്ദേഹമാണ് മദ്രാസിലെ തൂത്തുക്കുടിയിൽ ഒരു സ്റ്റീം നാവിഗേഷൻ കമ്പനി സ്ഥാപിച്ചത്. അത് വി ഒ ചിദംബരം പിള്ളയാണ്, കപ്പലോട്ടിയ തമിഴൻ വി ഒ ചിദംബരം പിള്ള. ഓക്കെ, ഇനി ലാൽ ബാൽ പാൽ എന്നറിയപ്പെടുന്ന ആരൊക്കെയാണ്? ലാൽ ലാലാ ലജ്പത് റായ്, ബാൽ ബാലഗംഗാധര തിലക്, പാൽ ബിപിൻ ചന്ദ്രപാൽ. ഓക്കെ, ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവാണ് ആര്? ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലകിനെ ആരാണ് ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവെന്ന് വിശേഷിപ്പിച്ചത്? വാലന്റൈൻ ഷിറോളാണ്. ചോദിച്ചിട്ടുള്ളതാണ്. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് ബാലഗംഗാധര തിലക്, അങ്ങനെ വിശേഷിപ്പിച്ചിട്ടുള്ളത് വാലന്റൈൻ ഷിറോളാണ്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചത് ബാലഗംഗാധര തിലകാണ്. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ബംഗാളിൽ രൂപം കൊണ്ട ബംഗാൾ നാഷണൽ കോളേജിൻ്റെ പ്രിൻസിപ്പൾ, ആദ്യത്തെ പ്രിൻസിപ്പൾ. അപ്പം വിദേശ വിദേശീയരുടെ വിദ്യാലയങ്ങളിൽ പോകുന്നില്ല, കുട്ടികളൊക്കെ സ്വദേശീയമായിട്ട് നമ്മളുണ്ടാക്കിയ കോളേജുകളിൽ പഠിക്കുന്നു. അപ്പം അങ്ങനെ ഒരു സ്വദേശീയ ഈ സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു കോളേജ് വന്നു, ബംഗാൾ നാഷണൽ കോളേജ്. ആ കോളേജിൻ്റെ ആദ്യ പ്രിൻസിപ്പൽ ആരായിരുന്നു? അരവിന്ദ ഘോഷായിരുന്നു, അരവിന്ദ ഘോഷ്. സ്വദേശി പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് സ്വദേശി ബാന്ധവ സമിതി സ്ഥാപിച്ചത് ആര്? സ്വദേശി ബാന്ധവ സമിതി സ്ഥാപിച്ചത് അശ്വിനി കുമാർ ദത്ത. സ്വദേശി ബാന്ധവ സമിതി അശ്വിനി കുമാർ ദത്ത. സ്വദേശി മണ്ഡലി സമിതി സ്ഥാപിച്ചത് ആര്? C R Das. സ്വദേശി മണ്ഡലി സമിതി സ്ഥാപിച്ചത് സി ആർ ദാസ്. സ്വദേശി പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് സ്വദേശി ബാന്ധവ സമിതി രൂപീകരിച്ചത് ആര്? സ്വദേശി ബാന്ധവ സമിതി രൂപീകരിച്ചത് അശ്വിനി കുമാർ ദത്ത. സ്വദേശി മണ്ഡലി സമിതി സ്ഥാപിച്ചത് സി ആർ ദാസ്. മാറിപ്പോണ്ട്. സ്വദേശി ബാന്ധിനി സമിതി, ഒരു ബാന്ധിനി ഒരു ഇന്താ ഉണ്ടല്ലേ, ഇന്ത ഉണ്ടല്ലേ, അപ്പൊ അവിടെ അശ്വിനി കുമാർ ദത്ത, അവിടെ ഒരു തായ ഉണ്ടെന്ന് കണക്ട് ചെയ്യുക. ബാന്ധിനി സമിതി അശ്വിനി കുമാർ ദത്ത. എന്നാൽ സ്വദേശി മണ്ഡലി സമിതി സി ആർ ദാസ് ആണ്, സി ആർ ദാസ്. ഇന്ത്യൻ ചിത്രകലാരംഗത്തെ സ്വദേശിവൽക്കരിക്കാൻ വേണ്ടിയിട്ട് അബനീന്ദ്രനാഥ ടാഗോർ ആരംഭിച്ച ഒരു സംഘടനയുണ്ട്, ചിത്രകലാരംഗത്തെ സ്വദേശിവൽക്കരിക്കാൻ വേണ്ടിയിട്ട്. അതിലും ഒരു സ്വദേശിവൽക്കരണം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആരാണ്? അബനി അബനീന്ദ്ര ടാഗോർ, അബനീന്ദ്രനാഥ ടാഗോർ അദ്ദേഹം ആരംഭിച്ച സംഘടനയാണ് Indian Society of Oriental Act. അതാണ് Indian Society of Oriental Act. സ്വദേശി പ്രസ്ഥാനത്തിന്റെ മുദ്രാവാക്യം എന്ത്? എന്താണ്? വന്ദേ മാതരം എന്നാണ് സ്വദേശി പ്രസ്ഥാനത്തിന്റെ മുദ്രാവാക്യം. ഇനി ബംഗാളിലെ ചിത്രകാരനായ ഈ അബനീന്ദ്രനാഥ ടാഗോർ സ്വദേശി സമരകാലത്ത് വരച്ച ചിത്രമാണ് ഭാരതമാത. അപ്പൊ ഭാരതമാത എന്ന ചിത്രം വരച്ചത് ആരാണ്? അബനീന്ദ്രനാഥ ടാഗോറാണ് വരച്ചത്. അദ്ദേഹം ബംഗാളിലെ ചിത്രകാരനാണ്. സ്വദേശി സമരകാലത്ത് വരച്ചതാണ് ഭാരതമാത എന്ന് പറഞ്ഞ ചിത്രം. ഓക്കെ, നന്ദലാൽ ബോസ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് ചിത്രങ്ങളാണ് സതി, ഗ്രാമീണ ചെണ്ടക്കാരൻ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറണ്ട. അബനീന്ദ്രനാഥ ടാഗോറിന്റെ ചിത്രം ഭാരതമാത, സതിയും ഗ്രാമീണ ചെണ്ടക്കാരനും ആരുടെ ചിത്രങ്ങളാണ്? നന്ദലാൽ ബോസിന്റെ ചിത്രങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ ഹരിപുര കോൺഗ്രസ് സമ്മേളനത്തിൽ ഈ നന്ദലാൽ ബോസിന്റെ ഈ ഒരു ചിത്രം ഗ്രാമീണ ചെണ്ടക്കാരൻ പ്രദർശിപ്പിച്ചു കേട്ടോ. മുപ്പത്തി എട്ടിലെ ഹരിപുര സമ്മേളനത്തിലാണ് ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ആരുടെ ചിത്രം? നന്ദലാൽ ബോസിന്റെ ചിത്രം പ്രദർശിപ്പിച്ചത്. ആദ്യമായിട്ട് ത്രിവർണ പതാകയ്ക്ക് രൂപകൽപ്പന ചെയ്തത് ഏത് സമരകാലത്താണ്? അത് സ്വദേശി സമരകാലത്താണ്. ഇന്ത്യയുടെ ആദ്യത്തെ ത്രിവർണ പതാകയിൽ ഉണ്ടായിരുന്നത് ബ്രിട്ടീഷ് ഇന്ത്യയിലെ എട്ട് പ്രവിശ്യകളെ പ്രതിനിധീകരിക്കുന്ന എട്ട് താമരകളായിരുന്നു. ഇപ്പൊ ആദ്യത്തെ നമ്മുടെ ഭാരതത്തിന്റെ പതാകയിൽ എട്ട് താമരയുണ്ട്. ആ എട്ട് താമരയും ബ്രിട്ടീഷ് ഇന്ത്യയിലെ എട്ട് പ്രവിശ്യകളെയാണ് പ്രതിനിധീകരിക്കുന്നത്. പിന്നെ ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ ഒരു പ്രതീകമായിട്ട് അർദ്ധചന്ദ്രനും ഉണ്ടായിരുന്നു അതിനകത്ത്. അതായിരുന്നു ആദ്യത്തെ ത്രിവർണ പതാക. അപ്പൊ എട്ട് താമരകളും പിന്നെ അർദ്ധചന്ദ്രനും കൂടെ വെച്ചിട്ടുള്ളതായിരുന്നു. അർദ്ധചന്ദ്രൻ ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ പ്രതീകവും അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഇന്ത്യയിലെ എട്ട് പ്രവിശ്യകളായിരുന്നു എട്ട് താമരകളായിട്ട്.
ഒരു വിദേശ വേദിയിൽ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ആദ്യമായിട്ട് ഉയർത്തിയത് ആരാണ്? റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കാറുള്ളതാണ്. മാഡം ഭിക്കാജി ഗാമയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് അവർ ജർമ്മനിയിൽ ഈ നമ്മുടെ ത്രിവർണ്ണ പതാക ഉയർത്തിയത്. ഇന്ത്യയുടെ ദേശീയ പതാക ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചതെന്ന്. ഈ പതാക അംഗീകരിക്കണത് നമുക്ക് ഇൻഡിപെൻഡൻസ് കിട്ടുന്നതിന് തൊട്ട് മുന്നത്തെ മാസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഡേറ്റ് ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ടാം തീയതിയാണ്. ബംഗാൾ വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില ചോദ്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അതിൽ സതി ഗ്രാമീണ ചെണ്ടക്കാരൻ എന്നുള്ളത് നന്ദലാൽ ബോസിൻ്റെ ചിത്രരചനകളാണ്. അബനീന്ദ്രനാഥ് ടാഗോറിൻ്റെയാണ് ഭാരതമാത. ഇതൊക്കെ മുൻവർഷ ചോദ്യങ്ങളാണ്. ബംഗാൾ വിഭജനം നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത് അല്ലെങ്കിൽ അത് പ്രഖ്യാപിച്ചത് കഴ്സൺ പ്രഭുവാണ്. നിലവിൽ വരുമ്പോൾ മിന്റോ രണ്ടാമനാണ്, റദ്ദാക്കിയത് ഹാർഡിഞ്ച് പ്രഭുവാണ്. അതിൽ ബംഗാൾ വിഭജനം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് കൊണ്ടുവന്നത്, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് അത് റദ്ദാക്കിയത്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് മാഡം ഭിക്കാജി കാമ നമ്മുടെ പതാക ഒരു വിദേശ രാജ്യത്ത് ഉയർത്തുന്നത്. ആദ്യത്തെ പതാക എന്ന് പറയുന്നത് എട്ട് താമരകളും പിന്നെ ഒരു ചന്ദ്രനുമായിരുന്നു ആദ്യത്തെ പതാകയിലുണ്ടായിരുന്നത്. ലാൽ ബാൽ പാല്, അതിൽ നമ്മുടെ ബാലഗംഗാധര തിലകാണ് സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചത്. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവെന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് വാലന്റൈൻ ഷിറോളാണ്. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ മുദ്രാവാക്യം എന്താണ്? വന്ദേ മാതരം എന്നതാണ്. അതുപോലെ Indian Society of Oriental Act എന്ന് പറയുന്നത് ചിത്രകലേനെ കുറച്ചും കൂടെ സ്വദേശിവൽക്കരിക്കാൻ വേണ്ടി അബനീന്ദ്രനാഥ് ടാഗോർ ആരംഭിച്ചതാണ്. തൂത്തുക്കുടിയിൽ സ്റ്റീം നാവിഗേഷൻ പ്ലാന്റ് ആരംഭിച്ച കപ്പലോട്ടി തമിഴൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് വി ഒ ചിദംബരം പിള്ള. അദ്ദേഹമാണ് മദ്രാസിലെ സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ നേതാവെന്ന് പറയുന്നത്. അതുപോലെ സ്വദേശി പ്രസ്ഥാനത്തിന് പഞ്ചാബിലെ നേതൃത്വം നൽകിയത് ലാലാ ലജ്പത് റായിയാണ്. മഹാരാഷ്ട്രയിലെ ബാലഗംഗാധര തിലകാണ്. പിന്നെ ഡൽഹിയിൽ സയ്യിദ് ഹൈദർ റാസയാണ്. ആന്ധ്രയിൽ ഹരി സർവോത്തമ റാവു ആണ്. ബി എൻ ധർ ബംഗാൾ വിഭജനം റദ്ദാക്കിയ സമയത്ത് I N C അധ്യക്ഷനാണ്. അതുപോലെ ബംഗാൾ വിഭജനം നടക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ അധ്യക്ഷനാരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെയായിരുന്നു. സുരേന്ദ്രനാഥ ബാനർജി പറഞ്ഞു ഹിന്ദു മുസ്ലിം ഐക്യത്തിന്മേൽ പതിച്ച ബോംബാണെന്ന്. അപ്പം ഇത്രയും ചോദ്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അറിയാത്തതുണ്ടെങ്കിൽ ഒന്നോടൊന്ന് റിവൈസ് ചെയ്യുക. ഓക്കെ, ഈ ക്ലാസ് ഒന്ന് കേട്ട് റിവൈസ് ചെയ്താലും മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സജഷൻസ് കമൻസ് ഒക്കെ അറിയിക്കുക. നമുക്ക് വീണ്ടും കാണാം. P S C exam ഗൈഡിൽ L D C L S ജിയുടെ ഓൺലൈൻ കോഴ്സുകൾ നടക്കുന്നുള്ളത് കൊണ്ടിട്ട് നടക്കുന്നത് കൊണ്ടിട്ട് എനിക്ക് ക്ലാസ്സൊക്കെ ആയിട്ട് ഒരുപാട് തിരക്കിലായതുകൊണ്ടാണ് നിങ്ങൾക്ക് റെഗുലറായിട്ട് ക്ലാസ് ഇവിടെ യൂട്യൂബിലെ വീഡിയോസ് ഇടാനായിട്ട് സമയം കുറവ് വരുന്നത്. എന്നാലും കഴിയുന്ന പോലെയൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് തിരിച്ചും എക്സ്പെക്ട് ചെയ്യുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം.